Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
അന്തരിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായർക്ക് സമാദരമായി ഈ വർഷത്തെ തുഞ്ചനോത്സവത്തിന് തുടക്കമായി. പ്രശസ്ത തമിഴ് സാഹിത്യകാരി ശിവശങ്കരി ഉദ്ഘാടനം നിർവഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ അധ്യക്ഷത വഹിച്ചു. ഫെബ്രുവരി 27 മുതൽ മാർച്ച് 3 വരെയാണ് തുഞ്ചനോത്സവം സംഘടിപ്പിക്കുന്നത്. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സാഹിത്യകാരനാണ് എം.ടി. വാസുദേവൻ നായരെന്ന് എഴുത്തുകാരി ശിവശങ്കരി പറഞ്ഞു. മലയാള ഭാഷ പഠിക്കണമെന്ന ആഗ്രഹവുമായി 1992-ൽ തുഞ്ചൻ പറമ്പിലെത്തിയത് എം.ടിയുടെ ക്ഷണപ്രകാരമായിരുന്നുവെന്നും എം.ടി എഴുതിയ സൃഷ്ടികളെല്ലാം എന്നും ലോകമോർക്കുമെന്നും അവർ പറഞ്ഞു.
Guidance of M.T. Vasudevan Nair. See, MT வந்து கேரளாவில் மட்டும் கொண்டாடப்படலை, இந்தியாவில் மட்டும் கொண்டாடப்படலை, உலகம் பூரா கொண்டாடப்படுற ஒரு ரைட்டர். எம்டி வாசுதேவன் நாயர்னு சொன்னால் எவ்ரிபடி will say, ஐயோ, ஒரு புக்ஸ் பற்றி பேசுறதா இல்லை மூவிஸ், எதை தொட்டாலுமே அதில் அவார்டு தான் வருது. Any movie he's directed, they've all won President Award. And books, என்ன ஒரு தாட்ஸ், என்ன புக்ஸ். எம்ஜியை முத முதல்ல நான் பார்த்தது கவிராத்திரிங்கிற ஒரு function we had organised in Thanjavur in 86.
തുഞ്ചനോത്സവം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. ഭാഷയ്ക്ക് വേണ്ടി അർപ്പിച്ച ജീവിതമാണ് എം.ടിയുടേതെന്ന് ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ പറഞ്ഞു.
ഭാഷയെ സ്നേഹിക്കുന്നതിൽ ഭാഷാഭ്രാന്തെന്ന് പറയത്തക്കവണ്ണമുള്ള ഉയരത്തിലേക്ക് പോകുന്ന ഒരു ജനതയാണ് തമിഴ് ജനത. ഇപ്പോൾ ഒരു പ്രത്യേക ഘട്ടമാണ്. ഭാഷകൾക്ക് മേൽ UGC ഉപയോഗിച്ചിട്ടും മറ്റും ചില ആക്രമണങ്ങൾ, അധിനിവേശങ്ങൾ കേന്ദ്രത്തിൽ നിന്നുമുണ്ടാവുന്നുണ്ട്.
എം.ടി ഇന്ന് ഓരോരുത്തരുടെയും മനസ്സിൽ ജീവിക്കുന്നു. എം.ടി പകർന്നു തന്ന ഊർജ്ജമുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കാൻ കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പി നന്ദകുമാർ എംഎൽഎ സ്വാഗതവും ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. എം.പി അബ്ദുസമദ് സമദാനി പുസ്തകോത്സവം ഉദ്ഘാടനവും കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പ്രദർശനോത്സവവും ഉദ്ഘാടനം ചെയ്തു. കെ ശ്യാമ അവതരിപ്പിച്ച കാവ്യാലാപനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.